മുഖ്യമന്ത്രി കുടുങ്ങും, മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും ദുരിതാശ്വാസ നിധിയിലെ ക്രമക്കേട് പുറത്തു കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞ് വലിയൊരു വിവാദം ഉയർത്തിയിരുന്നു അഖിൽ മാരാർ. പക്ഷെ അദ്ദേഹം വസ്തുതകൾ ശരിക്കും പഠിക്കാതെ, മുഴുവനായും അറിയാതെ, സത്യങ്ങൾ എന്താണെന്ന് യാഥാർത്ഥ്യബോധത്തോടുകൂടി അന്വേഷിച്ച് കണ്ടെത്താതെ പെട്ടെന്ന് എടുത്ത് ചാടി ഈ കാടടച്ച് വെടിവെക്കുക എന്നൊക്കെ പറയുന്നില്ലേ, ഈ തോക്കിൽ കയറി വെടിവെക്കുക, അങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ട്, അമിതാവേശം കൊണ്ടാണെന്നറിയുമില്ല, അദ്ദേഹത്തിന് കുറച്ചൊരു ഇൻഫർമേഷൻ കിട്ടിയത് അദ്ദേഹം പെട്ടെന്ന് അത് സത്യമാണെന്ന് വിചാരിച്ച് പോയി പ്രചരിപ്പിച്ച അവസാനം ഇപ്പോൾ അഖിൽ മാരാർ മുഖ്യമന്ത്രിയെ കുടുക്കാൻ ഇറങ്ങിയിട്ട് അവസാനം സ്വയം കുടുങ്ങിയിരിക്കുന്ന ഒരവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത്. അതായത് അദ്ദേഹം പറഞ്ഞ വാദങ്ങൾക്ക് കഴമ്പില്ലാതാവുകയാണ്. ഇതിന്റെ കുറെ സത്യങ്ങൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ അഖിൽ മാരാർ പറഞ്ഞ വാദങ്ങൾക്ക് കഴമ്പില്ലാതായിരിക്കുകയാണ്. അപ്പൊ അഖിൽ മാരാർ ഇവിടെ പറഞ്ഞത് കെ എസ് എഫ് ഇയുടെ ഒരു ലാപ്ടോപ്പ് പദ്ധതി ഉണ്ടായിരുന്നു, അതിലേക്ക് എൺപത്തൊന്ന് കോടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും കൊടുത്തിട്ടുണ്ട്. ആ പൈസ വിദ്യാശ്രീ പദ്ധതി, അത് ശരിക്കും പറഞ്ഞാൽ അതൊരു ലോണായിട്ട് കുട്ടികൾ തിരിച്ചടച്ചിരുന്നു. അതായത് C M D R F ഫണ്ടിൽ നിന്ന് കൊടുത്ത തുക കുട്ടികൾ ലോണായിട്ട് തിരിച്ചടച്ചെങ്കിൽ ആ എൺപത്തൊന്ന് കോടിയുടെ കണക്കെവിടെ, ആ എൺപത്തൊന്ന് കോടി മുക്കി എന്നുള്ള ഒരു പ്രതീതിയാണ് അഖിൽ മാരാരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. അതായത് ഈ എൺപത്തൊന്ന് കോടി രൂപ കെ എസ് എഫ് ഇക്ക് കിട്ടുകയും ആ കെ എസ് എഫ് ഇ എന്നിട്ട് അത് പിള്ളേരുടെ കയ്യിൽ നിന്ന് ലോണായിട്ട് തിരിച്ചെടുക്കുകയും ചെയ്തപ്പോൾ ആ എൺപത്തൊന്ന് കോടിയുടെ കണക്ക് എവിടെ പോയി എന്നാണ്. പക്ഷേ അഖിൽ മാരാര് ഇവിടെ ശ്രദ്ധിക്കാതെ പോയ കാര്യം, ഈ ലാപ്ടോപ്പ് നാൽപ്പത്തേഴായിരം ലാപ്ടോപ്പ് കുട്ടികൾക്ക് കൊടുത്ത പദ്ധതി വിദ്യാശ്രീ പദ്ധതി മാത്രമല്ല, അതിന്റെ പ്രധാന പദ്ധതി വിദ്യാകിരണം പദ്ധതിയും കൂടി ഉണ്ടായിരുന്നു. അപ്പൊ വിദ്യാകിരണം പദ്ധതിയിലൂടെയാണ് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എൺപത്തൊന്ന് കോടി രൂപ ഈ ലാപ്ടോപ്പ് കൊടുക്കാനായിട്ട് ഭൂരിഭാഗമായിട്ട് വിനിയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഇത് അന്വേഷിക്കുകയാണെങ്കിൽ ഇപ്പൊ ഈ പ്രതിപക്ഷത്തെ പ്രമുഖ നേതാക്കന്മാരൊന്നും ഈ അഖിൽ മാരാരുടെ വാദങ്ങൾ ഏറ്റുപിടിച്ചില്ല. കാരണം എന്താണ്, അവർ അന്വേഷിച്ചപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് ഇൻഫർമേഷൻ കിട്ടി. ഈ C M D R F ഫണ്ടിൽ നിന്ന് കൊടുത്ത തുക വിദ്യാകിരണം പദ്ധതിക്കാണ് ഈ ലാപ്ടോപ്പിന്റെ എൺപത്തൊന്ന് കോടി പോയിരിക്കുന്നത്. അതൊക്കെ ഏകദേശം സുതാര്യമായിട്ട് തന്നെ ആണ് ഇപ്പോൾ അതിന്റെ കണക്കുകൾ ഉള്ളതെന്ന് അവർക്ക് ഇൻഫർമേഷൻ കിട്ടിയതുകൊണ്ട് അവർ ഇത് ഏറ്റുപിടിച്ചില്ല. പക്ഷെ അഖിൽ മാരാറിന് കൊടുത്ത ആ വിവരങ്ങൾ, അത് അല്ലെങ്കിൽ അദ്ദേഹത്തിന് പെട്ടെന്ന് ഒരു സ്ഥലത്ത് നിന്ന് കിട്ടിയ വിവരങ്ങൾ, അതിന്റെ ഫുൾ ഡീറ്റെയിൽസ്, അതിന്റെ ഫുൾ വസ്തുതകൾ അറിയാതെ പെട്ടെന്ന് എടുത്ത് ചാടി ഇങ്ങനെ പ്രതികരിച്ചതുകൊണ്ടാണ് ഇപ്പോൾ അവസാനം ഇങ്ങനത്തെ ഒരു പ്രശ്നത്തിൽ എത്തിയിരിക്കുന്നത്. എൺപത്തൊന്ന് കോടിയുടെ ലാപ്ടോപ്പ് വിനിയോഗിച്ചിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ വിദ്യാകിരണം പദ്ധതി എന്ന് പറയുന്ന പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്ക് കോവിഡ് അനന്തര സാഹചര്യത്തിൽ പഠിക്കാൻ വേണ്ടി ഇങ്ങനെ സ്കൂളുകൾക്ക് കൊടുത്ത ലാപ്ടോപ്പുകളാണ്, നേരിട്ട് കുട്ടികൾക്കല്ല കൊടുത്തത്. അപ്പോൾ അതാണ് നാൽപ്പത്തി ഏഴായിരം ലാപ്ടോപ്പുകൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട് കേരളത്തിലെ പല സ്കൂളുകളിലേക്കായി. അങ്ങനെയാണ് എൺപത്തൊന്ന് കോടി അവിടെ ചെലവായത്. അപ്പോൾ അഖിൽ മാരാർക്ക് വിചാരിച്ച ഇത് വിദ്യാശ്രീ പദ്ധതിയിലാണ് ഈ ലാപ്ടോപ്പ് എല്ലാം കൊടുത്തിരിക്കുന്നത്, അപ്പൊ അതിന് കണക്കില്ല, അത് ലോണായിട്ട് തിരിച്ച് പിള്ളേർ അടച്ചിട്ടുണ്ട്, അപ്പൊ എവിടെ പോയി എൺപത്തൊന്ന് കോടി എന്ന് ഈ വിദ്യാകിരണം പദ്ധതിയെ കുറിച്ച് അറിയാതെ അഖിൽ മാരാർ എടുത്തു ചാടി സംഭവിച്ച ഒരു വലിയ പ്രശ്നമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഇത് അറിഞ്ഞതോടുകൂടി പിന്നെ അഖിൽ മാരാർ അവിടെ ഉരുണ്ട് കളിക്കുകയാണ്. ഇനിയിപ്പോ ഇതിന്റെ അകത്ത് കമ്മീഷൻ കിട്ടിയോ, ഇതിന്റെ അകത്ത് ഗുണമേന്മയില്ലാത്ത ലാപ്ടോപ്പാണ് കൊടുത്തിരിക്കുന്നത്, പിന്നെ ഇത് ഇനി എല്ലാ കുട്ടികൾക്കും കിട്ടിയിട്ടുണ്ടോ, എല്ലാ സ്കൂളിലും ഇത് എത്തിയിട്ടുണ്ടോ എന്നൊക്കെ ഇനി കണ്ടുപിടിക്കാനുള്ള ആ ഒരു പരിശ്രമമാണ് ഇനി അദ്ദേഹം നടത്തുന്നത്. അത് അത്ര അത്രത്തോളം വിജയം കാണുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ കാര്യങ്ങൾ കിടപ്പനുസരിച്ച് ഇത് പല സ്കൂളുകളിലും ഈ ലാപ്ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ വലിയൊരു ക്രമക്കേടൊന്നും അങ്ങനെ തെളിയിക്കാൻ പറ്റില്ല. അപ്പോൾ അഖിൽമാരാരുടെ ആ വലിയ വാദം എൺപത്തൊന്ന് കോടി ഇങ്ങനെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കെ എസ് എഫ് ഇക്ക് കൊടുത്ത് അത് അപ്രത്യക്ഷമായി എന്നുള്ള രീതിയിലുള്ള വലിയ ഒരു അത് ക്രമക്കേടൊന്നും നടന്നിട്ടില്ല എന്നിപ്പോ പച്ചയായി തെളിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിന്റെ കണക്ക് വേണം എന്ന് ചോദിക്കുന്നവർക്കും അവിടുത്തെ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്, ഈ കൈറ്റ് എന്ന വിദ്യാഭ്യാസ നിയന്ത്രിക്കുന്ന ആ ഒരു ഓഫീസുണ്ടല്ലോ, കൈറ്റ് ഓർഗനൈസേഷൻ, അതിന്റെ വെബ്സൈറ്റിന്റെ അകത്ത് ഈ ലാപ്ടോപ്പുകൾ നാൽപ്പത്തേഴായിരം ലാപ്ടോപ്പുകൾ ഏതൊക്കെ സ്കൂളുകളിലാണ്, ഏതൊക്കെ ജില്ലയിലാണ്, ഏതൊക്കെ താലൂക്കിലാണ് കൊടുത്തിരിക്കുന്നത്, എത്ര എണ്ണം കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ ഡീറ്റെയിൽഡ് ഡീറ്റെയിൽ ആയിട്ട് കറക്റ്റ് ആയിട്ട് കിട്ടും. ആർ ടി ഐയോ വിവരാവകാശ നിയമത്തിന്റെ പുറകെ ഒന്നും പോവുകയൊന്നും വേണ്ട, നേരെ വെബ്സൈറ്റിൽ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. അപ്പൊ ഇത് അത്രയും സുതാര്യമായിട്ടാണ് ഇപ്പോൾ ഇതിന്റെ ഈ പദ്ധതിയുടെ ഡീറ്റെയിൽസ് നമുക്ക് പൊതുജനത്തിന് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇത്രയും കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉള്ളപ്പോൾ അഖിൽ മാരാർ ഈ വിദ്യാകിരണം പദ്ധതിയുടെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ ഇങ്ങനെ പെട്ടെന്ന് ആരോപണം ഉന്നയിച്ചതോടുകൂടി അദ്ദേഹത്തിന്റെ ആ നിലപാടിൽ മൊത്തം ഇങ്ങനെ വെള്ളം കലർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. അദ്ദേഹത്തിന്റെ ആ ആരോപണങ്ങളുടെ മുനയൊടിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മളൊരു കാര്യം ഓർക്കേണ്ടത് ഇതാണ്, ഒരു വലിയ ആരോപണം, കോടികളുടെ അഴിമതി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇവിടെ വലിയ വാദങ്ങൾ നിരത്തുമ്പോൾ അതിന് തക്കതായ തെളിവ് സഹിതമുള്ള ഒരു കണക്ക് നമുക്ക് കാണിക്കാൻ സാധിക്കണം. അല്ലാതെ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു വിദ്യാശ്രീ പദ്ധതിയെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് എൺപത്തൊന്ന് കോടി രൂപ ദുർവിനിയോഗം ചെയ്തു എന്നൊക്കെ പറയുന്നത് വളരെയധികം വസ്തുതാവിരുദ്ധമാണ്, അസംബന്ധമാണ്. അപ്പോൾ ഇതെല്ലാം ആളുകൾ കണ്ട് മനസ്സിലാക്കുക. നമ്മൾ ആരോപണം ഉന്നയിക്കുമ്പോൾ പ്രത്യേകിച്ച് ഇത്രയും സീരിയസ് ആയിട്ടുള്ള വിഷയത്തിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്.